Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare. പാരാതെ പോകേണം ഭൂതലം തന്നിൽ നീ കാര്യങ്ങളോരോന്നേ സാധിപ്പാനായി. ദേവകി തന്നെ ഗർഭകനായിട്ടു മേവി നിന്നിടുമാനന്ദനെ നീ. ഗോകുലം തന്നിൽ വസിച്ചു നിന്നിടുന്ന രോഹിണി തന്നിലങ്ങാക്ക വേണം. ആനകദുന്ദുഭി തന്നൂടെ സൂനുവായി ഞാനും പിറക്കുന്നതുണ്ടു നേരെ. നന്ദവിലാസിനി നന്ദനയായിട്ടു നന്നായി പോന്നു പിറക്ക നീയും. കൊല്ലുവാനോങ്ങുന്ന കംസനെ വഞ്ചിച്ചു മെല്ലവേ പോയി കൊണ്ടമ്പരത്തിൽ. മാലോകർക്കേലുന്നോരാപത്തെ പോക്കുവാൻ ഭൂലോകം തന്നിൽ വസിക്ക പിന്നെ. ഭക്തിയെ പൂണ്ടു ഭജിച്ചു നിന്നിടുന്നോർ കത്തലെ തീർത്തു തൂണപ്പതിനായി. മാലിയെന്നിടുന്ന ഭൂലോകവാസികൾ കാലംബമായേഴും മൂലതായേ. കാൽത്താരിൽ കുമ്പിട്ടു കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളണമേ തമ്പുരാട്ടി. ഇത്തരമോരോരോ നൽസ്തുതിയോതി നിന്നുത്തമയായോരു ഭക്തിയുമായി വാഴ്ത്തി വണങ്ങുവരാസ്ഥ പൂണ്ടോരോരോ ധാത്രി സൂര്യന്മാരും മറ്റുള്ളോരും. വൈകല്യം തീർക്കുന്ന വൈകുണ്ഠനങ്ങിനെ വൈകാതെ പോകുന്നു ചൊന്ന നേരം. ഇങ്ങനെ ചൊൽക്കേട്ട മായ താൻ പോയി ചെന്നെങ്ങനെയെല്ലാം അങ്ങാചരിച്ചാൾ.
ഇഷ്ടമായുണ്ടായ ഗർഭമോ ചെഞ്ചെമ്മേ നഷ്ടമായി പോയി പോൽ ദേവകിക്കോ എന്നൊരു വാർത്തയുമെങ്ങൂമേ പൊങ്ങീതാ അന്നു തുടങ്ങി അന്നാട്ടിലെങ്ങും. ആനകദുന്ദുഭി തന്നോടെ ജായയാം മാനിനിയായുള്ള രോഹിണിക്കോ സുന്ദരനായൊരു നന്ദനനുണ്ടായി എന്നൊരു വാർത്തയുമൗവണ്ണമേ. ഛിദ്രിച്ചു പോയോരു ഗർഭവും ചിന്തിച്ചു ദുഃഖിച്ചു ദേവകീമേവും കാലം. ആഗമം തന്നെ കാതലിലായി മറഞ്ഞാരുമേ കാണാതെ നിൽപോനപ്പോൾ ദേവകി തന്നെ ഗർഭകനായിട്ടു മേവിനാൻ മേദിനിക്കല്ലൽ പോവാൻ. കുപ്പിയിൽ നിന്നൊരു നൽവിളക്കിങ്ങനെ കുപ്പിയെ ചാലേ വിളക്കി ന്യായം. ഗർഭഗമായുള്ള വൈഷ്ണവം ധാമ ഗർഭിണി തന്നെയുമൗവണ്ണമേ. ഗർഭത്തിനുള്ളൊരു ചിഹ്നവും പോന്നവൾ കൽപ്പമായി കാണത്തുടങ്ങി മെയ്യിൽ. നേർത്തു നിന്നിടുന്ന ഗാത്രങ്ങളെല്ലാമേ ചീർത്തു തുടങ്ങിയതു നാളിൽ നാളിൽ. ആണു പോയെങ്ങാനും വീണോരു നാഭിയും പൂർണ്ണമായി തൂർണമേഴ തുടങ്ങി. സൂക്ഷ്മമായുള്ളൊരു മധ്യവും ചെഞ്ചെമ്മേ വീക്ഷണഗോചരമായി വന്നു. മാന്യമായുള്ള വലിത്രയം മാഞ്ഞുപോയി ശൂന്യമായി വന്നീതു മെല്ലെ മെല്ലെ. ആനകദുന്ദുഭിമാനിക്കും കൊങ്കകൾ കാനനം ചാല കറുത്തൂതപ്പോൾ. നന്ദനനുണ്ടായാലെങ്ങളെ സ്നേഹമില്ലെന്നതു ചിന്തിച്ചിട്ടെന്ന പോലെ.
ചാരുവായി മേവുമമ്മാറോടു ചേരുന്നോരാരവും പോയങ്ങു ദൂരമായി. ബാലകൻ വേണമീ മാറോടു ചേരുവാൻ ഞാനിനി നീങ്ങണമെന്ന പോലെ. അന്യമായി നിന്നുള്ള ഭൂഷണജാലവും ഒന്നൊന്നേ പോയി ചുരുങ്ങിതായി. ഈരേഴു പാരിലും ഭൂഷണമല്ലോ ഈ നാരിയിൽ നിന്നവനെന്തു ഛേദം. മാനിനിമാരുടെ മൗലികയാമവൾ കാനനം ചാലേ വിളർത്തുകൂടി. ഗർഭകനായുള്ളോരർഭകൻ തന്നൂടെ നിർഭരഹാസം കൊണ്ടെന്ന പോലെ. അംഗവികാരങ്ങൾ പിന്നെയും ഓരോന്നേ പൊങ്ങിത്തുടങ്ങി തൂമേനി തന്നിൽ. വിശ്വമശേഷം തന്നുള്ളിലെ ചേർത്തൊരു വിഷ്ണുവേ തൻ ഉദരത്തിലാക്കി. മേവി നിന്നിടുന്ന ദേവകീ ദേവി തൻ മേന്മയെ പാർക്കിലിന്നാർക്കു ചൊല്ലാം. ഗർഭിണിയായൊരു ദേവകി തന്നൂടെ അദ്ഭുത കാന്തിയെ കണ്ടു കംസൻ. തന്നിലെ നണ്ണിനാനെന്നൂടെ കാലനായി വന്നവനിന്നീവനെന്നു തന്നെ. പണ്ടിവൾക്കിങ്ങനെയുള്ളൊരു കാന്തിയെ കണ്ടതില്ലെന്നതു കൊണ്ടു കാണാം. എന്തിനീ നല്ലതെന്നിങ്ങനെ ചിന്തിച്ചാലേതുമേ തോന്നുന്നതല്ലയൊന്നും. ഗർഭിണി തൻ കോല ചെയ്വതിനായിട്ടോ കെൽപ്പു പുലമ്പുന്നതല്ല ചെമ്മേ. പെറ്റങ്ങു വീഴുമ്പോൾ തെറ്റെന്നോ ചെന്നു ഞാൻ പറ്റാതൊന്നാകിലും പാർത്തിടാതെ. കൊന്നങ്ങു വീഴ്ത്തിനാലൊന്നീനും ബാധയില്ലെന്നതേ ചിന്തിച്ചാൽ നല്ലതുള്ളൂ.
ഇങ്ങനെ നണ്ണിനോരന്ധനായുള്ളവൻ ആവിലമായുള്ളോരുള്ളവുമായി കാവലുമാക്കി തൻ മന്ദിരം പോക്കിനാൻ ദേവകി തന്നൂടെ ഗർഭനായോ. തന്നൂടെ ദാസരായുള്ളോരെ എല്ലാരും കേവലൻ തന്നെ അറിഞ്ഞു നേരെ. ചാരത്തു ചെന്നു പുകണ്ണു നിന്നിടിനാർ വാരുറ്റു നിന്നുള്ള വാനോരെല്ലാം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.